ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഔട്ടിങ്ങും അതേപോലെ തന്നെ നല്ലൊരു ടെൻഡർ കോക്കനട്ടിന്റെ പുഡിങ്ങില്ല, അതിന്റെ റെസിപ്പിയും എല്ലാം ഉണ്ടാവുക. അപ്പോൾ ഏതായാലും വീഡിയോ മൊത്തത്തിൽ അങ്ങനെ കണ്ടോക്ക്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസും സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടും ആക്കിയിട്ട് നമുക്ക് നേരെ വീഡിയോ നോക്കാം. ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കരിക്കിന്റെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 5 ഗ്രാം ചൈന ഗ്രാസ് മതിയാവും. അപ്പോൾ ഇത് ഒരു കാൽ കപ്പോ അര കപ്പോ വെള്ളത്തിൽ 5 ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ അതിലേക്കുള്ള വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 10 ഗ്രാം ചൈന ഗ്രാസിന്റെ പാക്കറ്റ് എടുത്തിട്ട് അതിൽ നിന്ന് പകുതിയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് കുതിർത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ കരിക്കിന്റെ വെള്ളമെല്ലാം ഒന്ന് ചൂടായിട്ട് വരുന്നില്ലേ, ആ ഒരു ടൈമിൽ ഡയറക്റ്റ് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ചൈന ഗ്രാസ് എല്ലാം നല്ലോണം കുതിർത്ത് വന്നിന്. ഇനി ഇത് ഈ ഒരു കരിക്കിന്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീയെല്ലാം ഒന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തള വരുമ്പോൾ തന്നെ അത് മെൽട്ടായിട്ട് വരും. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ 1.5 പാക്കറ്റ് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ബോയിലായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മളിങ്ങനെ കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് ഇല്ലേ, അതൊരു 15 ഗ്രാം ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ കുറച്ച് നല്ലോണം കെയർ ചെയ്യണവ. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മെൽട്ടായിട്ട് വരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഇറക്കി വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെരുത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വേറൊരു മെത്തേഡ് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അപ്പുറത്ത് നമ്മൾ പാലും തിളപ്പിക്കാൻ വെക്കുമല്ലോ, രണ്ടിന്റെ ചൂടും ഒരേ ലെവലായിരിക്കണം. എന്നിട്ടായിട്ട് ചൈന ഗ്രാസ് പാലിലേക്ക് മിക്സ് ആക്കിയിട്ട് എന്നിട്ട് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണവ. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിലൊന്ന് റോസ്റ്റാക്കിയിട്ട് മൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റിയേക്കാം. അങ്ങനെ നമ്മൾ പഞ്ചസാര എല്ലാം നല്ലോണം മെൽട്ടായിട്ട് വന്നിന്. ഇപ്പോൾ നമ്മൾ ചൈന ഗ്രാസ് അങ്ങനെ പാലിൽ നല്ലോണം മിക്സ് ആയിട്ട് കിട്ടീനി. ഇനി നമുക്ക് എന്താക്കാം, ഫ്ലെയിം ഓഫ് ആക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് 1-2 മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് ആറിയിട്ട് വരുന്നില്ലേ, ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് കരിക്കിന്റെ പൾപ്പില്ലേ, പൾപ്പും അരട്ടിന് മിൽക്ക് മെയ്ഡും കൂടി അടിച്ചിട്ട് വെച്ചതാണ്. ചെറുങ്ങനെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് വെച്ചാൽ മതി. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഇപ്പോൾ മധുരമെല്ലാം ഈ ഒരു സമയത്ത് നോക്കണവ. പിന്നെ ചെറുതായിട്ടൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് എന്താക്കാം, അര ടീസ്പൂണോളം വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുക. വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റിയേക്കാം. ഇതിന്റെ ചൂട് ഒന്നും കൂടി ആറിട്ട്.
പിന്നെ നമ്മളെ കരിക്കിൻ്റെ വെള്ളമില്ലേ, അതിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് വന്നിന്. ഇനി നമുക്ക് എന്താക്കാം, ഇതൊരു സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കട്ടിക്ക് വെക്കണ്ട, കുറച്ച് തിന്നായിട്ടുള്ളൊരു ലെയറിൽ വെച്ച് കൊടുത്താൽ മതി. അത് നമുക്ക് കട്ടാക്കിയിട്ട് ഈ ഒരു പുഡിങ്ങിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ഒരു പാലിൻ്റെ മിക്സിലേക്ക് അണ്ടിപ്പരിപ്പും കൂടി ഞാൻ ചെറുതായിട്ട് ക്രഷ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതൊരു വൈകുന്നേര സമയമാണ്, മക്കൾ സ്കൂളെല്ലാം വിട്ടിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് പോകാനുണ്ട്. ഇതുപോലെ ഇഡ്ഡലിൻ്റെയോ ദോശൻ്റെയോ എല്ലാം ബാറ്റർ ഉണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ടിട്ട് വന്നിട്ടായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കലുണ്ട്. അവർക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്ത് പോകണമെന്നെല്ലാം. അപ്പോൾ അതിനോണ്ട് തന്നെ നമുക്ക് ഇത് സെറ്റ് ആവാനുള്ള അധികം ടൈം ഉണ്ടായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെറ്റാകുന്നതിന് മുന്നായിട്ട് ഞാൻ ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിന്. അതിൻ്റെ മേലെയായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ആ ഒരു പാലിൻ്റെ മിക്സറില്ലേ, കരിക്കിൻ്റെ ആ ഒരു പൾപ്പെല്ലാം ഇട്ടിട്ടുള്ള അതും കൂടി അതിൻ്റെ ഒന്നിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് ഇതേപോലെ മിക്സ് ആക്കിയിട്ട് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ കരിക്കിൻ്റെ വെള്ളത്തിലുണ്ടാക്കിയ ആ ഒരു പുഡിങ്ങില്ലേ, അതിലേക്ക് നിങ്ങൾ ഷുഗറെല്ലാം ഇട്ട് കൊടുക്കുന്ന കണ്ടിനല്ലോ. അപ്പോൾ ഷുഗറെല്ലാം ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കിയിട്ട് ആ ഒരു വെള്ളത്തിലുണ്ടാക്കിയ പുഡിങ്ങില്ലേ, കരിക്കിൻ്റെ വെള്ളത്തിലുണ്ടാക്കിയത്, അപ്പം അത് നല്ലോണം സെറ്റായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ അന്ന് അവർ കറക്റ്റ് നമുക്ക് അത് ഇടയിൽ ഇങ്ങനെ കടിക്കാനെല്ലാം കിട്ടുന്നത്. അപ്പം എനിക്കിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഞാനെല്ലാം പെട്ടെന്ന് ചെയ്തതാണ്. അതിൻ്റെ ഇടയിൽ ഇതേപോലെ ഓരോ ദോശയും റെഡിയാകുന്നുണ്ട്. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് വേണം ഇനി റെഡിയാവാൻ. പിന്നെ ആ ഒരു ദിവസം നമുക്ക് കടിക്കുകയും കിട്ടിയിട്ടുണ്ടായിന്. അതിൻ്റെ അപ്പവും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മുന്നേ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്, ഫ്രൈ ആക്കാൻ മാത്രമാണ് ഉണ്ടായത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും റെഡിയായി ഇപ്പോൾ പോകലാന്ന്. വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടായിട്ട് അവിടെ പോകുന്നെല്ലാം. പിന്നെ വിചാരിച്ച് കാഞ്ഞങ്ങാട് ഭാഗത്ത് പോവാന്ന്. അവിടെ ഇപ്പോൾ പുതിയൊരു ഷവായ ഹബ്ബ് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ മാസമായി. അതിന് ശേഷമുള്ള എത്രയോ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിന്. ഇപ്പം ആണ് ഇടാൻ വേണ്ടിയിട്ട് തോന്നിയത്. അപ്പോൾ ഈ ഒരു ഷവായ ഹബ്ബില്ലേ, അത് വന്ന സമയത്തെല്ലാം ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഷവായ ഹബ്ബിൽ പോകാമെന്നല്ലാന്ന് വിചാരിച്ചത്. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് കെൻസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അപ്പോൾ ആടെ പോയിട്ട് ആടത്തെ ടേസ്റ്റെല്ലാം നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇപ്പോൾ കെൻസിലാണ് എത്തിയിട്ടുള്ളത്. ഇന്നത്തെ ദിവസത്തേക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ടാവുക, ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണിന്ന്. അപ്പോൾ വലിയ കാര്യമായിട്ടും അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു പുറത്തുനിന്ന്, അത്ര മാത്രം. അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ ആഘോഷിക്കലൊന്നുമില്ല. സർപ്രൈസ് ഗിഫ്റ്റ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഡ്രസ്സോ ബാഗോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അത്ര തന്നെ. ആ ഒരു സമയത്ത് ദുവാമോൾ കണ്ടില്ലേ, ചെറിയതല്ലേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വീഡിയോ ആയിട്ട് നമ്മൾ യൂട്യൂബിലുണ്ടെങ്കിൽ മാഷാ എപ്പെങ്കിലും കാണുന്ന സമയത്ത് നമുക്ക് നല്ല രസമുണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ഇതിൽ മക്കളെല്ലാം നേരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഞാനിത് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചത്. അടുത്ത സ്പെഷ്യൽ പാൽക്കപ്പയും ബീഫും അതേപോലെ തന്നെ മക്കൾ പറഞ്ഞ് ഫ്രൈഡ് റൈസ്, പിന്നെ ഷെസ്വാൻ ചിക്കൻ, അങ്ങനെ കുറച്ച് ഐറ്റംസ്. കുറേ ആയി ഇതമ്മോ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമുക്കിതിൽ കാണുമല്ലോ ഫുഡ് എന്തെന്നുള്ളതെല്ലാം നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ സ്റ്റാർട്ടറായിട്ടാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായത് ചിക്കൻ ലോലിപോപ്പാണ്. ഇതിന്റെ ആ ഒരു ഫ്ലേവർ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ് അവ ഉണ്ടായത്. അപ്പോൾ ഇത് കുറേ ആയി ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്നാൽ പോലും ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അത് എനിക്കിപ്പോഴും മറക്കാൻ കഴിയില്ല. അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ലോലിപോപ്പിനുണ്ടായത്. അധികം സ്പൈസി അല്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു സ്വീറ്റ് ടേസ്റ്റും കൂടി ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദ്വാമോൾക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിനിത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡറാക്കിയ ഫുഡും എത്തി. ഫ്രൈഡ് റൈസ്, അതേപോലെ തന്നെ അടുത്ത സ്പെഷ്യൽ അൽഫാം, പൊറോട്ട, പിന്നെ നാന്, അതേപോലെ തന്നെ ഷെസ്വാൻ ചിക്കൻ, ഇത്രയാണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായത്. പിന്നെ അടുത്ത സ്പെഷ്യൽ പാൽക്കപ്പയും ബീഫും, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പുരയിലേക്ക്. ഈ ഒരു വീഡിയോ എടുത്തിട്ട് എന്തായാലും ഒരു 7-8 മാസമെല്ലാം ആയിട്ടുണ്ടാവും. ജമ്മുവിനെ നോക്കിയാൽ നല്ലോണം മാറ്റമുണ്ടല്ലേ. ഇപ്പോൾ കാണുമ്പോൾ ഇതിൽ കാണുമ്പോൾ നല്ല മാറ്റം കാണുന്നുണ്ട്. ഇതിൽ കുറച്ച് ചെറിയതുപോലെ തോന്നുന്നുണ്ട്. ദുവാ മോൾ അങ്ങനെ തന്നെ. ദുവാ മോൾക്ക് എനിക്ക് തോന്നുന്നു 1.5 വയസ്സെല്ലാം ആ ഒരു ടൈമിലാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കാക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കി. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും വിശേഷങ്ങളെല്ലായിട്ടും ഇനിയും കാണാം. അപ്പോൾ എല്ലാവരോടും take friends, bye, thank you.